ഇതാണ് ട്രാക്ഷൻ കൺട്രോൾ. കണ്ടോ, ഈ ഒരു സിമ്പലാണ് ട്രാക്ഷൻ കൺട്രോൾ. ഇതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ദേ ഇപ്പോൾ ഒരു സിമ്പലും കൂടെ വന്നിട്ടുണ്ട്. ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത് എന്താണ് ട്രാക്ഷൻ കൺട്രോൾ. പുതിയ വണ്ടികളിലൊക്കെ ട്രാക്ഷൻ കൺട്രോൾ എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ അത് അധികം പേർക്കും എന്താ സംഭവം എന്നറിയില്ല. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ട്രാക്ഷൻ കൺട്രോൾ എപ്പോഴൊക്കെയാണ് ഓൺ ചെയ്യേണ്ടത്, എപ്പോഴൊക്കെയാണ് ഓഫ് ചെയ്യേണ്ടത്, എന്താണ് ട്രാക്ഷൻ കൺട്രോൾ, ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. നമ്മൾ ഈ വാഹനം റോഡിലൂടെ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നല്ല വലിയ വളവൊക്കെ വരുന്ന സമയത്ത് അത്യാവശ്യം നമുക്ക് സ്പീഡിൽ തന്നെ ഓടിച്ചു കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു സെറ്റിങ്സ് ആണ് ട്രാക്ഷൻ കൺട്രോൾ. അതെങ്ങനെ വർക്കാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റൈറ്റിലോട്ടുള്ള നല്ല വളവാണെന്നുണ്ടെങ്കിൽ നമ്മൾ റൈറ്റിലോട്ട് ഓടിക്കുമ്പോൾ അകത്ത് വരുന്ന രണ്ട് വീലുകൾ, ഈ രണ്ട് വീലുകൾ, അതായത് റൈറ്റിലോട്ട് ഓടിക്കുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ള രണ്ട് വീലുകൾ ഒരു പിടുത്തം വരും. രണ്ട് വീലുകളിലേക്ക് ഒരു പിടുത്തം വരും. ആ ഗ്രിപ്പ് കാരണം നമുക്ക് വണ്ടി കറക്റ്റ് റോട്ടിൽ തന്നെ പിടിച്ചു, അതായത് ഇപ്പറ രണ്ട് വീലിൻ്റെ അതേപോലെ തന്നെ ഗ്രിപ്പ് ഇപ്പറ വീലിലും കിട്ടും, ഈ സൈഡിലെ വീലിലും കിട്ടും. അപ്പോൾ വണ്ടി ഒരിക്കലും സ്കിഡാകാതെ നമുക്ക് റോഡിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനാണ് ഈ ട്രാക്ഷൻ കൺട്രോൾ യൂസ് ചെയ്യുന്നത്. ഈ ട്രാക്ഷൻ കൺട്രോൾ നമുക്ക് ഓഫ് ചെയ്യേണ്ട സിറ്റുവേഷൻസും ഉണ്ട്. അതായത് ഈ ട്രാക്ഷൻ കൺട്രോളുള്ള വണ്ടി ഏകദേശം ഓഫ് റോഡൊക്കെ പോകുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ ഓൺ ആക്കിയിട്ടാണ് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ സ്ലിപ്പാകുന്ന സമയങ്ങളിൽ ഇതൊരു പിടുത്തം വരും. വീലുകളെ സ്ലിപ്പാക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് ട്രാക്ഷൻ കൺട്രോൾ ചെയ്യുന്നത്. ഓഫ് റോഡുകളിൽ പോകുമ്പോൾ വീലുകൾ സ്ലിപ്പാകുന്ന രീതിയിലാണ് പോകുന്നതെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വീലിന് പിടുത്തം വരുന്ന സമയത്ത് വണ്ടി ഒരിക്കലും കയറിപ്പോയില്ല. അപ്പോൾ അതൊരു മൈലേജിനും എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ഓഫ് റോഡ് ഒക്കെ സമയത്താണെന്നുണ്ടെങ്കിൽ ആ വണ്ടി കയറി പോവാതെ നമ്മൾ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ തിരിച്ചു വരും. അങ്ങനെ ആ സമയത്തൊക്കെ നമുക്ക് ഈ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്തിരുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത സമയങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ വലിയ വളവുകളിലൊക്കെയാണ് ഈ ട്രാക്ഷൻ കൺട്രോൾ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ട്രാക്ഷൻ കൺട്രോൾ. അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്തിടുന്ന സാഹചര്യങ്ങളിൽ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഫ് ചെയ്തിടുന്ന നല്ലത്. അല്ലെങ്കിൽ ഒരു മൈലേജ് ഷോർട്ടേജ് സംഭവിക്കുകയും ചെയ്യും. വണ്ടി ആ സമയത്ത് നമുക്ക് കയറി പോകാതിരിക്കുന്ന സമയത്ത് ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അത് ഓൺ ചെയ്യേണ്ട സമയങ്ങളിൽ മാത്രം വരുവാണ്. അത് ഓൺ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് വരുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ വണ്ടിയുടെ ക്ലസ്റ്ററാണ്. ക്ലസ്റ്ററിൽ ഈ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സിമ്പിൾസ് നമുക്ക് കാണാൻ പറ്റും അല്ലേ? പവർ സ്റ്റിയറിങ്ങിൻ്റെ, engine warning light, seat belt, അതുപോലെ ഡോറ് തുറന്നതിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റാണ്, പിന്നെ ഹാൻഡ് ബ്രേക്ക്. ഇനി നമ്മൾ ഇതാണ് ട്രാക്ഷൻ കൺട്രോൾ. കണ്ടോ, ഈ ഒരു സിമ്പലാണ് ട്രാക്ഷൻ കൺട്രോൾ. ഇതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ദേ ഇപ്പോൾ ഒരു സിമ്പലും കൂടെ വന്നിട്ടുണ്ട്. കണ്ടോ, അതേ ഞാൻ ആ സ്വിച്ചിൽ കാണിച്ച ആ ഒരു സിമ്പിൾ ഇതേ ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കാറിൻ്റെ ഓഫ് എഴുതിയത്. അപ്പോൾ ഇതാണ് ട്രാക്ഷൻ കൺട്രോൾ വരിക. ഇത് നിങ്ങൾ ഓഫ് ആണോ ഓൺ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അത് അവിടെ പോകും. ഇപ്പോൾ വന്നു കണ്ടോ, ഇങ്ങനെയാണിത് ഓഫ് ഓൺ ആക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഡ്രൈവിങ് ഈസി ആക്കാം. അതുപോലെ തന്നെ ഇതൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ് വളരെ സേഫും ഈസിയും ആക്കാം. അപ്പോൾ have A safe drive. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ കാണാം. Signing off, Aju Padmanabhan.